കഴിവുള്ള ടാലന്റ് ഉള്ള ആൾക്കാരല്ല ലോകത്ത് സക്സസ് ആവുന്നത്. വിൽ പവറും നല്ല ബേണിംഗ് ഡിസയറും ഈ ബിലീഫ് സിസ്റ്റം ഉള്ള ആൾക്കാരാണ് ലൈഫിൽ സക്സസ് ആവുക എന്ന് പറയുന്നത്. ബേണിംഗ് ഡിസയർ, നമ്മളെ കടുത്ത ആഗ്രഹം, എത്രത്തോളം ഡിസയർ സ്ട്രോങ് ആണോ.
Burning desire.
അപ്പൊ ആക്ച്വലി ലൈഫിൽ സക്സസ് ആവുക എന്ന് പറയുന്നത് it's not highly talented or intelligent. ഇത് നേരത്തെ പറഞ്ഞ പോലെ ബേസ്ഡ് ഓൺ എന്താണ്, നമ്മളെ കടുത്ത ബേണിംഗ് ഡിസയർ, നമ്മളെ കടുത്ത ആഗ്രഹം.
Burning desire.
അതായത് നമുക്കൊരു ആഗ്രഹമുണ്ട്, ഒരു കാര്യമുണ്ട്, അതിൽ കടുത്ത എത്രത്തോളം ഡിസയർ സ്ട്രോങ് ആണോ ഒന്നത്. രണ്ടാളെ വിൽ പവറാണ്. Will power എന്ന് പറഞ്ഞാൽ നേടിയേ അടങ്ങൂ, അയാളത് നേടിയേ അടങ്ങൂ എന്ന will power. ഇതിനെ ബീറ്റ് ചെയ്യാൻ ആർക്ക് പറ്റും? ഈ കഴിവുള്ള ആളെ, ടാലന്റ് ഉള്ള ആളെ ആര് ബീറ്റ് ചെയ്യും? ഈ ഭയങ്കര will power ഉള്ള ആൾക്കാർ ബീറ്റ് ചെയ്യും. കാരണം അവർക്ക് നേടിയേ അടങ്ങൂ എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
Okay. Yes.
അത് രണ്ടത് ബേണിംഗ് ഡിസയർ, will power, പിന്നെ ബിലീഫ് സിസ്റ്റം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. അവര് അങ്ങനെ ആയി മാറിയത് അവരുടെ ഉള്ളിൽ അവർ അങ്ങനെ ആവുന്നവർ ഓൾറെഡി വിശ്വസിച്ച് വെച്ചിട്ടുണ്ട്. ആ ബിലീഫാണ് അവരങ്ങനെ ആക്കി തീർത്തത്. അപ്പം കഴിവുള്ള ടാലന്റ് ഉള്ള ആൾക്കാരല്ല ലോകത്ത് സക്സസ് ആവുന്നത്.
ആ ബിലീഫ് സിസ്റ്റം.
ഈ ഒരു വിൽ പവറും നല്ല ബേണിംഗ് ഡിസയറും ഈ ബിലീഫ് സിസ്റ്റം ഉള്ള ആൾക്കാരാണ് ലോകത്തിൽ സക്സസ്ഫുൾ ആയത്. അതിന് Education doesn't matter, പിന്നെ അയാളെ എന്താ പറയുക സർക്കംസ്റ്റാൻസസ് അല്ല, ഇങ്ങനെ ഇതൊന്നുമല്ല മാറ്റർ.
Okay. Yes.
അയാൾ എവിടെ നിൽക്കുന്നു, അയാൾ ആരാണെന്നില്ല. പക്ഷെ അയാളെ ബിലീഫ് സിസ്റ്റം, അയാളെ വിൽ പവറും ഇതൊക്കെ സ്ട്രോങ് ആണെങ്കിൽ അയാൾ ആഗ്രഹിച്ച പൊസിഷനിൽ അയാൾ എത്തിച്ചേരും. അപ്പൊ അവിടെ സക്സസ് ആവാത്ത ഈ ആൾക്കാരെ കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഈ പറഞ്ഞ പോലത്തെ ഒരു ബേണിംഗ് ഡിസയറോ അല്ലെങ്കിൽ അവർക്കൊരു എസ്പെഷ്യലി എന്തെങ്കിലും ഒരു കാര്യത്തിൽ
Focused.
അതായത് അവരെ ഒരു കാര്യത്തിൽ അവരെന്തല്ല ഫോക്കസ് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടാവില്ല. അതാണ് അവർ സക്സസ്ഫുൾ ഇന്റലിജന്റ് ആയതാണ് അല്ലെങ്കിൽ നല്ല സ്കില്ലുള്ള ആൾക്കാർ സക്സസ്ഫുൾ ആവാത്തതിന്റെ കാരണം അതാണ്
ഓ, കാരണം because അവർക്ക് ഒരുപാട് തോട്ടുകൾ ഉണ്ടാവും.
തോട്ടുകൾ. പിന്നെ ഈ എന്താ പറയാ, തോമസ് ആൽവ എഡിസൺ അയാൾ പറഞ്ഞത്, അയാളെ 1000 ടൈം അയാൾ 10,000 ടൈം അയാൾ ഫെയിൽ ആയിട്ടുണ്ട് ബൾബൊക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത്.
അപ്പോ
അയാൾ പറഞ്ഞത്, തോമസ് ആൽവ എഡിസൺ പറഞ്ഞത് 99% ഹാർഡ് വർക്കും 1% ടാലന്റും. അതായത് അയാൾ 99% അയാൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് 18 hours അയാൾ ഒരു ദിവസം വർക്ക് ചെയ്തിരുന്നു എന്നാണ്.
18 hours.
18 മണിക്കൂറോളം ഡെയിലി വർക്ക് ചെയ്തിട്ടാണ് അയാൾ ഇങ്ങനെ അത് വീണ്ടും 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 പരാജയപ്പെട്ടിട്ടാണ് ഒരു കാര്യത്തിൽ എത്തിച്ചത്. അപ്പൊ അത് 99% ഹാർഡ് വർക്ക് അല്ലെ കഠിനാധ്വാനത്തിലൂടെയാണ് സക്സസ് ആയത്. 1% ആണ് ഈ പറഞ്ഞ ടാലന്റ് സ്കില്ലെന്ന് പറയുക, എന്താ പറയുക, ടാലന്റ് എന്ന് പറഞ്ഞാൽ 1%. അപ്പം ഇത് എന്താണ് നമ്മളീ പറഞ്ഞ ടാലന്റോ സ്കില്ലോ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. അപ്പാർട്ട് ഫ്രം that എന്ത് ചെയ്യണം, അയാൾക്ക് ഇതുപോലത്തെ ഒരു ഇൻട്രസ്റ്റും ബേണിങ് ഡിസയറും will പവറും.
എല്ലാം കൂടെ ഒത്തുവരുമ്പോഴാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
എല്ലാവരും ബിലീഫ് ഉണ്ടെങ്കിൽ അയാൾ സക്സസ് ആവുള്ളൂ. അവർ ഫോർ എക്സാമ്പിൾ ഉസൈൻ ബോൾട്ട് 4 വർഷം മുമ്പ് അയാൾ തുടങ്ങിയിട്ടുണ്ട് എന്ത്?
പ്രാക്ടീസ്.
പ്രാക്ടീസ്. എന്തിന്? 4 വർഷത്തിന് ശേഷം ഒളിമ്പിക്സിന് വേണ്ടി.
ഓ.
ഈ ഗ്രൗണ്ടിൽ അയാൾക്കൊരു എന്റർടൈൻമെന്റോ ഒരു പ്ലാനോ വേറെ ഒന്നുമില്ല. He's practicing continuously for that Olympics.
നാല്.
4 വർഷത്തിന് ശേഷം ഒളിമ്പിക്സിന് വേണ്ടി അയാൾ 4 വർഷമാണ് അയാൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ 4 വർഷം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അയാൾ അത്ര, എന്താ പറയുക, അത്ര ഹ്യൂജ് ആയിട്ടുള്ള ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അയാൾ ഉദ്ദേശിച്ചത്. കാരണം അയാൾ പറയുന്നത് കോമ്പറ്റീഷൻ, അയാളൊരു ആ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ജേർണലിസ്റ്റ് വന്ന് ചോദിക്കുന്ന അയാളോട്, എങ്ങനെ ഉണ്ടാവും മത്സരം, കടുത്തതാവും എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയുന്നത് competition is easy part, but behind the scene is tough.
Competition. Competition.
Competition easy part, അവിടെ മത്സരിച്ചാൽ മതി, വേറെ പണിയൊന്നുമില്ല. പക്ഷെ ബിഹൈൻഡ് the scene എന്താണ്? ഇയാൾക്ക് അത്രയും കടുത്ത പ്രാക്ടീസ് വേണം. ആ പ്രാക്ടീസ് അയാൾ 4 വർഷം എടുത്തിട്ടാണ് അയാൾ മത്സരത്തിന് വരുന്നത്. അവിടെ വന്നിറങ്ങുമ്പോൾ അയാൾ പ്രാക്ടീസ് അത്രത്തോളം കടുത്താണെങ്കിൽ അയാൾക്ക് വേറൊന്നും നോക്കല്ല, അയാൾക്ക് ആ ടാർഗറ്റ് മാത്രം നോക്കിയിട്ട് ഓടിയാൽ മതി. കാരണം അയാൾ എന്താ വെച്ചാൽ അയാളുടെ മൈൻഡിലുണ്ട് I will become the champion എന്ന് അയാൾ ഉറപ്പിച്ചിട്ടാണ് ഓടുന്നത്. കാരണം അയാൾ അത്രയധികം ഹ്യൂജ് പ്രാക്ടീസ്. കാരണം ആ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അയാൾ ഓടി ഓടിയിട്ട് അയാൾ വീണിട്ട് അയാൾ ഛർദ്ദിക്കുന്നുണ്ട്, അയാൾ വൊമിറ്റ് ചെയ്തിട്ട് അയാളെ കോച്ച് വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ എടുക്കുന്നുണ്ട്.
ഓ.
ആ ഒരു ഗ്രൗണ്ട് ഇയാൾ പ്രാക്ടീസ് പല രീതിയിൽ ബാക്കിൽ മറ്റേ പാരച്യൂട്ട് കെട്ടി ഓടുന്നത് പല രീതിയിലുള്ള പ്രാക്ടീസാണ്. ഈ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഇയാൾ ഇവര് ഈ മത്സരത്തിന് വന്ന് നിൽക്കുന്നത്, അവിടെ അയാൾ പറയണത് competition is easy part, behind the scene is tough എന്നാണ്.
ആ.
അപ്പൊ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഹ്യൂജ്. ഇപ്പൊ ആക്ടേഴ്സിനെ നോക്കാം, വലിയ ആക്ടേഴ്സ് എന്തുകൊണ്ട് പല ആക്ടേഴ്സും ഒരു സമയത്ത് ഭയങ്കര ടോപ്പ് ലെവലിൽ നിന്ന് പിന്നെ താഴെ പോകുന്നു?
എന്തുകൊണ്ടായിരിക്കും?
ഡിസിപ്ലിനാണ് ഏറ്റവും ഡിസിപ്ലിൻ.
ഡിസിപ്ലിൻ്റെ.
കാരണം അവരുദ്ദേശിച്ച രീതിയിലാണ്. കാരണം അവരിപ്പോ ഒന്നുകിൽ ഡ്രിങ്ക് കൂടി ഉണ്ടാവാം, വേറെ എന്തെങ്കിലും ആവാം. അവർ വിചാരിച്ച പോലെ അവരെന്ത് ചെയ്തില്ല, അവർ വിചാരിച്ച പോലെ മൂവീസിൽ ചാൻസ് കിട്ടാതെ അപ്പൊ അവരെന്ത് ചെയ്തു?
ഓ.
ചിലപ്പം അവരെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വന്നു, അവർ കംപ്ലീറ്റ് അവരെ ബാക്ക് ഔട്ട് ചെയ്തു.
മാറ്റം വന്നു. ബാക്ക് ഔട്ട് ചെയ്തു.
ബാക്ക് ഔട്ട് ചെയ്ത് കൂടി എന്താ ഡിസിപ്ലിനൊക്കെ പോയി.
ആ.
പക്ഷെ ഇപ്പൊ നിലവിൽ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആക്ടേഴ്സിന് ഡിസിപ്ലിൻ ഇല്ല, എന്താ സംഭവിക്കുക? ടോപ്പ് ലെവലിൽ നിൽക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ഡിസിപ്ലിൻ ടൈം അവർക്ക് കീപ്പ് ചെയ്യണം, അവരെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം, കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ സക്സസ്ഫുൾ ആയ ആൾക്കാരെ പിന്നിൽ നല്ല ഒരു ഹ്യൂജ് ഡിസിപ്ലിൻ സിസ്റ്റം ഉണ്ടാവും. അതിൽ ഈ പറഞ്ഞ പോലെ എപ്പോൾ എണീക്കണം, എപ്പോൾ കിടക്കണം, എന്തൊക്കെ ഇന്നത്തെ ദിവസം എങ്ങനെ ഷെഡ്യൂൾ ചെയ്യണം, എപ്പോഴും ഫുഡ് കഴിയാതെ എന്ത് ആഹാരം കഴിക്കണം, എപ്പോൾ ഫുഡ് കഴിക്കണം, ഇങ്ങനെ ഒരു കറക്റ്റ് സിസ്റ്റം അവർ ഫോളോ ചെയ്തില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാ, അവരെ അത് ബാധിക്കും.
ആഹാരം എന്താ ആഹാരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ?
അവരെ എന്താ വെച്ചാൽ അവരെ എഫക്റ്റ് ചെയ്യും അവരെ.
യെസ് യെസ് ശരി.
അത് ഏറ്റവും കൂടുതൽ അത്ലറ്റിക്സ്, മറ്റേ സക്സസ്ഫുൾ ആയ ആൾക്കാർ, ബിസിനസ്. അപ്പം ഡിസിപ്ലിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഗ്രാജുവലി ഗ്രാജുവലി നമ്മളെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നഷ്ടപ്പെടും.